നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. അവധി അറിയിപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമുക്കറിയാം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളം മഴ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എങ്ങും വെള്ളക്കെട്ടും പ്രളയ സമാനമായ സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ യെല്ലോ, റെഡ്, ഗ്രീൻ അലേർട്ടുകളുണ്ട്. അതുപോലെ തന്നെ പല ഗ്രീൻ അലേർട്ടുകളും ഇപ്പോൾ ഓറഞ്ച് അലേർട്ടുകളായി മാറിയിട്ടുണ്ട്. അലേർട്ടുകളുടെ തീവ്രത കൂടി വരികയാണ്. നമുക്കറിയാം, ഇന്നലത്തെ സ്ഥിതി പരിശോധിച്ചാൽ ഇന്നലെ ഓരോ ജില്ലകൾ പറഞ്ഞ് പറഞ്ഞ് എട്ടോളം ജില്ലകളിൽ ഇന്നലെ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ മഴയ്ക്ക് യാതൊരുവിധ മാറ്റവും തുടരുന്നില്ല. പക്ഷേ വയനാട് ജില്ലയിൽ മാത്രമാണ് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇതുവരെയും അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ മഴ കനക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകൾക്ക് അവധി ലഭിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങളിലെ സാഹചര്യങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്ത് തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക.